Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പര ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നന്ദയുടെ അഭിനയം കണ്ടു മടുത്തു എന്നും നാടകത്തിലുള്ള അഭിനയമാണ് നന്ദ കാഴ്ചവെക്കുന്നത് എന്നുമുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ കാണാൻ ഇടയായിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിക്കുകയും ചെയ്തിരിക്കുകയാണ്. നീക്കങ്ങൾ കൃത്യമായി മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ് ഗൗതം. ചിഞ്ചുമോളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇതേ തുടർന്ന് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യത കാണുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. മിഥുനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങളറിയാൻ ഇടയാകുന്ന നന്ദ ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വരികയും അവിടെ നിന്ന് മിഥുനെ ഇറക്കിക്കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഗൗതമിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. മിഥുനു വേണ്ടി തൻ്റെ യൂണിഫോം ഉപയോഗിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള നിലപാട് ഇതേ തുടർന്ന് എടുക്കുകയും ചെയ്യുന്നു ഗൗതം. പക്ഷേ ഈ കാര്യം അറിയുന്ന നമ്മുടെ നന്ദ തൻ്റെ സുഹൃത്തിനെ രക്ഷിക്കുന്നതിന് സഹായിക്കണം എന്ന് പറയുകയും തൻ്റെ ഡാൻസ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ മുടങ്ങും എന്നുള്ള വാശിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് തകർന്നു പോയിരിക്കുകയാണ് Gautham. Do like, share and subscribe.